ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ ഫാർമസി കോംപ്ലക്സിന്റെ പ്രവർത്തനം വൈകുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം ചെയ്ത കോംപ്ലക്സ് വൈദ്യുതീകരിക്കാതെയും പ്ലംബിംഗ് നടത്താതെയുമാണ് ഉദ്ഘാടനം ചെയ്തത്. അഞ്ച് വർഷത്തിന് ശേഷം പ്ലംബിംഗും വയറിംഗും പൂർത്തിയായെങ്കിലും ഇനിയും വൈദ്യുതി എത്താതിരിക്കുന്നതാണ് തിരിച്ചടിയാകുന്നത്. വൈദ്യുതീകരണ നടപടി നടന്നുവരികയാണെന്നും ഫാർമസി കോംപ്ലക്സിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നും block panchayat president V P John പറഞ്ഞു.
എഴുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള കെട്ടിടത്തിലാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ ഫാർമസി പ്രവർത്തിക്കുന്നത്. ഫാർമസിയിൽ യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാതെയായിരുന്നു പ്രവർത്തിച്ചത്. ഇത് മനസ്സിലാക്കിയ മുൻ M L A E S Bijimol pharmacy complex നിർമ്മിക്കാൻ ഒരു കോടി രൂപ അനുവദിച്ചു. ഇതിൽ എഴുപത് ലക്ഷം രൂപയ്ക്ക് വാപ്കോസ് എന്ന കമ്പനി കരാറെടുത്ത് പണി പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഫാർമസി കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും നടന്നു. വൈദ്യുതീകരിക്കാനും വെള്ളത്തിനുമായി മുപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് വന്ന എം എൽ എ വാഴൂർ സോമൻ തുടർ നടപടി സ്വീകരിക്കാതെ വന്നതിനാൽ വൈദ്യുതീകരിക്കുകയും വെള്ളമെത്തിക്കാനുമുള്ള നടപടി മരീചികയായി തുടർന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് വർഷം നാല് കഴിഞ്ഞാണ് ഫാർമസി പ്രവർത്തിപ്പിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് ആലോചന ആരംഭിച്ചത്. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വൈദ്യുതീകരണവും വെള്ള സംവിധാനവും പൂർത്തിയായി. എന്നാൽ ഇനിയും വൈദ്യുതി എത്തിയിട്ടില്ല.
എഴുപത് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ഇരുപത്തൊന്ന് ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് പ്ലംബിങ്ങും വയറിങ്ങും നടത്താത്ത ഈ കെട്ടിടം ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷക്കാലത്തോളമായിട്ട് ഈ കെട്ടിടത്തിൽ വൈദ്യുതിയുമില്ല, പ്ലംബിങ്ങും നടക്കാത്ത മൂലം ഫാർമസി ഇങ്ങോട്ട് മാറ്റാൻ സാധിക്കാതിരിക്കുന്നു. ഇപ്പോഴും ഉപ്പുതറ സി ആശുപത്രി ആരംഭിച്ചപ്പോൾ ഉള്ള ആദ്യത്തെ ബിൽഡിങ്ങിൽ തന്നെയാണ് ഫാർമസി പ്രവർത്തിക്കുന്നതും. അവിടെ ഒരു അഞ്ച് പേരിൽ കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല. അവിടെയാണ് പത്തും അൻപതും നൂറും ആൾക്കാർ ക്യൂ നിന്നുമൊക്കെ വളരെ റഷായി നിന്നുകൊണ്ട് മരുന്ന് മേടിക്കുന്നത്.
ഇടിഞ്ഞു വീഴാറായ ഫാർമസി കെട്ടിടത്തിൽ മരുന്ന് വാങ്ങാനായി രോഗികൾക്ക് കാത്തിരിക്കാൻ പോലും സൗകര്യമില്ല. അഞ്ചു വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയായ കെട്ടിടം നാശത്തിന്റെ വക്കിലുമാണ്. എന്നാൽ കെട്ടിടത്തിന് സ്വന്തമായി വൈദ്യുതി എടുക്കുന്നില്ലെന്നും നിലവിൽ നാല് മീറ്ററുകളിൽ എത്തുന്ന വൈദ്യുതി ഏകീകരിച്ച് പാനൽ ബോർഡ് വെച്ച് നൽകാൻ നടപടി ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇതിനായി അഞ്ചു ലക്ഷം രൂപ നീക്കിവെച്ചതായും block panchayat president V P John Idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Upputhara.